Boss Blunder brought to you by Nayadri Homes Private Limited, Bangalore and Trivandrum.
ഓ, സമാധാനായി, സാധനം പെട്ടിയിലായി.
ഇനി ഇത് നാട്ടിലെത്തിക്കണ്ടേ ബാബു?
എന്റെ ഒരു കൂട്ടുകാരൻ നാട്ടിൽ പോകുന്നുണ്ട്, ഓന്റെ കൈ കൊടുത്തേക്കാ.
സേഫാണോ? അവന് വിശ്വസിക്കാൻ പറ്റുമോ?
ഓനെനിക്ക് വിശ്വാസാ, പക്ഷെ നാട്ടിലെ കസ്റ്റംസുകാരെ എനിക്ക് പേടി.
ഈ കാര്യത്തിൽ കസ്റ്റംസുകാരെ മാത്രം പേടിച്ചാ പോരാ, നാട്ടുകാരെയും കൂടെ പേടിക്കണം.
ഒരു പേടിയില്ല. ഈ സാധനം കൃത്യമായിട്ട് വീട്ടിലെത്തിക്കാനുള്ള ഏർപ്പാട് ഞാൻ ചെയ്തിട്ടുണ്ട്.
ആഹാ.
ഒരു കൊട്ടേഷൻ ടീമിനാണ് കാര്യം ഏൽപ്പിച്ചിട്ടുള്ളത്.
ഏ?
എന്റെ കൂട്ടുകാരൻ കരിപ്പൂർ എയർപോർട്ടിൽ ഇറങ്ങിയാ പിന്നെ കൊട്ടേഷൻ ടീമായിരിക്കും ഓനെ വീട്ടിലെത്തിക്കുക.
എന്താ രണ്ടുപേർക്കും ഇവിടെ ഒരു ഗൂഢാലോചന? എന്താ ബാബു പെട്ടിയില്?
അത് നാട്ടിലേക്ക് കൊടുത്തിടാൻ കുറച്ച്.
സർ, ഇത് കുറച്ച് വിലപിടിപ്പുള്ള സാധനമാണ്.
നിനക്കെന്താ വല്ല സ്വർണ്ണക്കടത്തിന്റെ പരിപാടി ഉണ്ടോ? നീ പെട്ടി തുറക്ക്.
അത് വേണോ സാറേ?
നിന്റെ തരകിടൊന്നും എന്റെ ഓഫീസിൽ നടക്കൂല. യാ പെട്ടി തുറക്ക്. അയ്യേ, ഇതെന്താ തക്കാളിയോ?
ആ സാറേ, ഇതൊരു അഞ്ച് കിലോ തക്കാളിയാ. നാട്ടിലൊക്കെ ഇപ്പൊ ഇതിന് സ്വർണത്തൊക്കെ വിലല്ലേ?